الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق هادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കൂടിയതും പറഞ്ഞതും നമ്മൾ ചെല്ലുന്ന പ്രവൃത്തികളും ദിക്റുകളും സലാത്തുകളൊക്കെ സ്വാലിഹായ അമലാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, ഞങ്ങളെ പ്രതിസന്ധികളൊക്കെ നീ തീർത്തു തരണേ അള്ളാഹ്. നമ്മളെ സഹോദരി സഹോദരന്മാർ ഒരുപാട് ആളുകൾ പലർക്കും ദുആ കൊണ്ട് വസിയത്ത് ഏൽപ്പിച്ചവരുണ്ട്. അവരുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ടവരെ, മഹാനായ ശൈഖ് വീരാനൂരിയ ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ചിട്ട് 57-ാമത് ആണ്ട് നേർച്ചയോടനുബന്ധിച്ചിട്ട് ചന്തക്കുന്ന് സുന്നി മസ്ജിദിന്റെ പരിസരത്ത് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖിന്റെ നേർച്ച 17 വർഷത്തോളമായിട്ട് കൊണ്ട് നടത്താറുണ്ട്. ആ നേർച്ച ഈ പ്രാവശ്യം കുറച്ച് അതിവിപുലമായ പരിപാടികളോടുകൂടി നടത്തപ്പെടുവാൻ കമ്മിറ്റികൾ തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ അതിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ആ മഹാനായ ഷെയ്ഖിന്റെ ആ ഒരു പുണ്യം ഹബീബായ മുഹമ്മദിന്റെയും ഹബീബായ മുത്തുനബിന്റെയും സ്വഹാബുൽ ബദരീങ്ങളുടെയും അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അവരുടെയൊക്കെ മദത് കൊണ്ട് അത് വലിയൊരു നേർച്ചയായിക്കൊണ്ട് അള്ളാഹു മാറ്റി തരട്ടെ. അതിൽ കൂടുന്ന മുഴുവൻ വ്യക്തികൾക്കും അള്ളാഹു അർഹമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ട് ലോകത്തും അവർക്ക് ഉന്നതമായ വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉപ്പാപ്പയുടെ നേർച്ച പല ഭാഗങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്. ഒരു സ്ഥലത്ത് തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം നേർച്ചകൾ വരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അള്ളാഹിന്റെ വീരാനൊലി ഉപ്പാപ്പാനെ സ്നേഹിക്കുന്ന മക്കളാണ് ചന്തക്കുന്നത്തെ എല്ലാ ആളുകളും. എല്ലാവരും സ്നേഹിക്കുന്നവരാണെന്ന് എനിക്കറിയാം. എന്താ വെച്ചാൽ വീരാനൊലി പാപ്പ ചന്തക്കുന്ന് ഭാഗങ്ങളിലൊക്കെ ഒരുപാട് കാലങ്ങൾ സഞ്ചരിച്ചിട്ടുള്ളൊരു മഹാനാണ്. അപ്പോൾ അവരുടെ ആ ഒരു പവിത്രത അവിടെ നിലനിർത്താൻ വേണ്ടിക്കൊണ്ട് എൻ്റെ സഹോദരന്മാർ നടത്തുന്ന നേർച്ചയാണ് ചന്തക്കുന്ന് സുന്നിപ്പള്ളിൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പം അതുകൊണ്ട് എല്ലാ ആളുകളും ആ നേർച്ചയിലേക്ക് പങ്കെടുക്കുക. അതിലേക്ക് സഹായിച്ച് സഹകരിച്ച എല്ലാ മുഅ്മിനീങ്ങൾക്കും ജാതി മതഭേദമന്യേ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഈ വരുന്ന 19, 20, 21 തീയതികളിലാണ് നേർച്ച വരുന്നത്. ആ നേർച്ചയിലേക്ക് എല്ലാവരും പങ്കെടുക്കുക. അർഹമായ പ്രതിഫലം അള്ളാഹ് നൽകട്ടെ. നിങ്ങളാൽ കഴിയുന്ന ധർമ്മങ്ങളൊക്കെ ആ നേർച്ചയിലേക്ക് നിങ്ങൾ കൊടുക്കുക.